പപ്പാ, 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 പപ്പാ.
പപ്പ എന്നുള്ള ഈ ഒരു വിളിയുണ്ടല്ലോ, ഏതൊരു മാതാപിതാക്കളുടെയും നെഞ്ചിൽ തറച്ചു കയറുന്ന ഒരു വാക്കാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഫീലിംഗ് ആണ് ഈ ഒരു വിളി. ലോകത്തിലെ എത്രയോ ആളുകൾ എത്രയോ ആളുകൾ ഈ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് കേട്ടോ. തൻ്റെ ചോര, തൻ്റെ മക്കള് ഒരു പപ്പ, ഉപ്പ, അച്ഛ എന്നൊക്കെ വിളിക്കാൻ കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ട് കേട്ടോ. എന്തായാലും അവർക്കൊക്കെ ദൈവം നല്ല കുഞ്ഞുങ്ങളെ തന്നെ അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്തായാലും ഇതൊരു ഫീലിംഗ് തന്നെയാണ് അല്ലെ? അച്ഛന്മാർക്കറിയാം, മക്കളുള്ള ആളുകൾക്കറിയാം ഈ ഒരു വിളിയുടെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്.